Sabarimala യുവതി പ്രവേശനത്തിൽ ആദിവാസി ദളിത് സ്ത്രീ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ ആഹ്ലാദ പ്രകടനം. ആദിവാസി ഗോത്ര മഹാസഭ, ഭൂഅധികാര സംരക്ഷണ സമിതി, ആർപ്പോ ആർത്തവം തുടങ്ങിയ സംഘടനകൾ പങ്കെടുത്തു. പ്രകടനത്തിനിടയിലേക്ക് ഇതിനിടെ 6 മഹിളാ മോർച്ച പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത് ചെറിയ സംഘർഷത്തിന് കാരണമായി. എന്നാൽ പോലീസ് ഉടൻ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്തു നീക്കി. ജനാധിപത്യത്തെ തകർക്കാനുള്ള സംഘപരിവാർ ശ്രമങ്ങൾ അനുവദിക്കാനാകില്ലെന്ന് സംഘടനകൾ വ്യക്തമാക്കി. സ്ത്രീകൾ ശബരിമലയിലെത്തിയത് ജനാധിപത്യത്തിന്റെ വിജയമാണെന്നും ഇവർ പറഞ്ഞു.
മണിക്കൂറുകൾക്ക് ശേഷമുള്ള ആലോചനയ്ക്ക് ശേഷം അവിടെ ശുദ്ധികലശം ചെയ്തുകൊണ്ട് Sabarimala അടച്ചിട്ട Sabarimala വീണ്ടും തുറക്കുകയുണ്ടായത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടിയിരുന്നത്? ഈ രാജ്യത്ത് ഈ ദുർഭരണം നടത്തി ശബരിമലയിൽ അട്ടയെപ്പോലെ പിടിച്ചിരിക്കുന്ന തന്ത്രി ആത്മാഭിമാനമുണ്ടെങ്കിൽ പടിയിറങ്ങേണ്ടതുണ്ടായിരുന്നു. പക്ഷെ തന്ത്രി അവിടെ നിലനിർത്തിക്കൊണ്ട് Sabarimala വിഭവാധികാരം കൊള്ളയടിച്ച്, അവരുടെ ധനം കൊള്ളയടിച്ച്, ഈ രാജ്യത്തിന്റെ ദേശീയ സമ്പത്ത് കൊള്ളയടിച്ച്, ആദിവാസികളുടെ വനഭൂമി തട്ടിയെടുത്ത് അവരുടെ 18 മലകളിലും അധികാരം സ്ഥാപിക്കാനുള്ള
കേരളത്തിന്റെ ജനാധിപത്യ അവകാശങ്ങൾ വലിയ തോതിൽ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ദേശീയ തലത്തിലുള്ള ഒരു ക്യാമ്പയിൻ ആരംഭിച്ചുകൊണ്ട് ദേശീയ തലത്തിൽ മനുഷ്യാവകാശ സംഘടനകളുടെ, ദളിതാദിവാസി സംഘടനകളുടെ, സ്ത്രീ സംഘടനകളുടെ നേതൃത്വത്തിൽ കോട്ടയത്തോ എരുമേലിയിലോ ഒരു വലിയ ഭരണഘടനാ സംരക്ഷണ മാർച്ച് പോലെയുള്ള ഒരു സംഗതി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
അവരെ അറസ്റ്റ് ചെയ്തു. 10-25 പേരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ നിർത്തിയിരിക്കുന്നു. അവർ വലിയ പ്രകടനമായിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല.
അത് ഞങ്ങൾ ഇന്ന് വൈകുന്നേരമോ നാളെയോ അനൗൺസ് ചെയ്യും. അപ്പൊ അതിൽ കേരളത്തിൽ എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഒരു 10 മിനിറ്റിനുള്ളിൽ നിങ്ങൾ പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ നിങ്ങളെ തുടങ്ങിയോ?
ഒന്നുകൂടി ശബരിമലയിൽ ഇതുവരെ കയറിയവരും ഇനി കയറാനുള്ളവരെയും സംരക്ഷിക്കും ജനാധിപത്യ കേരളം ഏറ്റെടുക്കുമെന്നും ഈ ക്രിമിനലുകളിൽ നിന്നും ജനാധിപത്യത്തെ സംരക്ഷിക്കുമെന്നും പ്രതിജ്ഞ എടുക്കാൻ വേണ്ടി ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് മുഖ്യപ്രഭാഷണം നടത്താൻ എനിക്ക് ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, ഈ നവോത്ഥാന ചരിത്രത്തിലെ സ്ത്രൈണതയുടെ വലിയ ആഘോഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കല്ലുമാല പൊട്ടിച്ചും മാറുമറക്കാനുള്ള സ്വാതന്ത്ര്യത്തിനും മൗലികമായി മനുഷ്യ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നടത്തിയ പ്രക്ഷോഭങ്ങളിൽ ഈ രാജ്യത്തെ മർദ്ദിത ജനകോടി വിഭാഗങ്ങളിലെ സ്ത്രീകളാണ് മുന്നിട്ട് നിർത്തിയത് നമുക്കറിയാം. ഇന്ന് ഈ തെരുവുകളിൽ ഇന്ത്യൻ ഭരണഘടന തന്നെ വെല്ലുവിളിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ രാജ്യത്തിന്റെ ദേശാഭിമാനവും മൗലികമായ സ്വാതന്ത്ര്യവും സംരക്ഷിച്ചത് കേരളത്തിലെ പ്രബുദ്ധരായ സ്ത്രീകളാണ്. വിശിഷ്യ ദളിത് സ്ത്രീ ജനവിഭാഗങ്ങൾക്ക് ഗണ്യമായ പങ്കുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. അഡ്വക്കേറ്റ് ബിന്ദുവിന്റെയും കനകയുടെയും Sabarimala പ്രവേശം ചരിത്ര സംഭവമാണ്. അല്പം മുമ്പിവിടെ വിരളി പിടിച്ചിരിക്കുന്ന സംഘപരിവാർ ശക്തികൾ ജനങ്ങളുടെ വിജയത്തിനെതിരെ തെരുവിലിറങ്ങിക്കൊണ്ട് ഇതിനെ അടിച്ചമർത്താനൊരു ഗൂഢാലോചന നടത്തിയിരിക്കുക. അതും ഇവിടെ പരാജയപ്പെട്ടിരിക്കുക. വളരെ വൈകിയ വേളയിൽ വിശദമായി ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മൗലികമായ ഇവിടെയുള്ള പ്രശ്നം Sabarimala ഉൾപ്പെടെയുള്ള പൊതുവിടങ്ങളിൽ ബ്രാഹ്മണ്യാധികാര ശക്തികളെ വാഴിക്കാനും അവരുടെ